അസ്സബാഹ് സൊസൈറ്റി ഫോർ the blind Ernakulam മേഖലയുടെ ആഭിമുഖ്യത്തിൽ കാഴ്ച പരിമിതരുടെ നബിദിന സൗഹൃദ സംഗമം മുടിക്കൽ തണൽ ഹാളിൽ വെച്ച് നടത്തി.
മുടിക്കൽ തണൽ ഹാളിൽ വെച്ച് പ്രസിഡന്റ് മുഹമ്മദ് യസ്മിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ബിലാൽ മസ്ജിദ് ഖത്തീബും സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥനുമായ ഫിറോസ് കൊച്ചി ഉദ്ഘാടനം ചെയ്തു. എറണാകുളം മഹാരാജാസ് കോളേജ് അധ്യാപകനും Assabah society for the blind Ernakulam മേഖലാ സെക്രട്ടറിയുമായ നാവൂർ പരീദ് സ്വാഗതം പറഞ്ഞു. തണൽ ചെയർമാൻ ഹിലാൽ കെ ഇ ആശംസകൾ നേർന്നു.
Assabah society for the blind Ernakulam മേഖലയുടെ നബിദിന അഭിവാദ്യങ്ങൾ. Assabah society for the blind 2002-ൽ കോഴിക്കോട് പ്രവർത്തനം ആരംഭിച്ചതാണ്. 2012-ലാണ് എറണാകുളം ജില്ലയിൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കാഴ്ച പരിമിതരായ ആളുകളുടെ ധാർമ്മിക ശാക്തീകരണത്തോടൊപ്പം ഭൗതികമായ സഹായ പിന്തുണകൾ നൽകുക എന്നതും ഈ സൊസൈറ്റിയുടെ ലക്ഷ്യമാണ്. എല്ലാ മാസവും അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും മറ്റ് പ്രവർത്തനങ്ങളും ഇവിടെ നടന്നു വരുന്നുണ്ട്. എല്ലാ വർഷവും ഒരു നബിദിന സൗഹൃദ സംഗമം, എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടുള്ള കാഴ്ച പരിമിതരായ സഹോദരങ്ങൾക്ക് സ്നേഹം പങ്കുവയ്ക്കുക എന്ന ഉദ്ദേശത്തിൽ ഒരു സൗഹൃദ സംഗമവും നടത്തുന്നു. അതാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്.
Assabah society for the blind Ernakulam മേഖലയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ള നബിദിന സൗഹൃദ സംഗമത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. 3 വർഷമായി നമ്മൾ ഈ നബിദിന സൗഹൃദ സംഗമം സംഘടിപ്പിക്കുകയാണ്. ഇസ്ലാമിനെക്കുറിച്ചും മുഹമ്മദ് നബിയെക്കുറിച്ചും ലോകത്താകമാനം ഉള്ള മനുഷ്യർക്ക് വെളിച്ചം പകരുന്ന നിലയിലുള്ള പ്രഭാഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട സംഗതികളുമാണ് ഇതുവഴി നമ്മൾ സംഘടിപ്പിക്കുന്നത്. കാഴ്ച പരിമിതരുടെ എല്ലാ നിലയിലുള്ള പുരോഗതിക്കും ഭാഗഭാഗിത്വം വഹിക്കുവാൻ Assabah society for the blind Ernakulam മേഖലയ്ക്ക് നാളിതുവരെ സാധിച്ചിട്ടുണ്ട്. തുടർന്നും സാധിക്കട്ടെ എന്ന ആശംസയോടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നബിദിന സൗഹൃദ സംഗമത്തിന്റെ ഊഷ്മളമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നന്ദി.
അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടത്തി. നവാസ് മുഹമ്മദ് നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.